സ്പോർട്സ് അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തുടരെ തുടരെ പരിക്കുകൾ വേട്ടയാടി ആക്രമിക്കുമ്പോഴും തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടും കളിക്കമ്പം കൊണ്ടും ആ പരിക്കുകളെയെല്ലാം അതിജീവിച്ച് ലോക ഫുട്ബോളിൽ സ്ഥാനമുറപ്പിച്ച ഒരു അസാധാരണ മനുഷ്യൻ. കളിക്കളത്തിൽ സാമ്പാ നൃത്തം ചവിട്ടുന്ന ഒരു ബ്രസീലിയൻ ഇതിഹാസം. തൻ്റെ കളിമികവ് കണ്ട് ലോക ഫുട്ബോൾ പ്രേമികൾ ഫുട്ബോളിൻ്റെ സുൽത്താൻ എന്ന് വാഴ്ത്തിപ്പാടിയ ഒരു കാനറി പക്ഷി. അതെ, അദ്ദേഹത്തിൻ്റെ പേരാണ് Neymar da Silva Santos junior.
Understand all that, but I think when you look at him, he's just such a naturally gifted footballer. He's just, he's just I just admire the way.
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി അഞ്ച്. ബ്രസീലിലെ സാവോ പോളോയിൽ നെയ്മർ സാന്റോസ് സീനിയറുടെയും നദീന ഗോൺസാൽവസിന്റെയും മകനായിട്ടായിരുന്നു നെയ്മർ ജൂനിയറിന്റെ ജനനം. ചെറുപ്പം മുതലേ തന്റെ അസാധാരണ കഴിവുകൾ അദ്ദേഹം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ തന്റെ പതിനേഴാം വയസ്സിൽ ബ്രസീലിലെ സാന്റോസ് അക്കാദമിയിൽ തന്റെ ആദ്യ അരങ്ങേറ്റം കുറിച്ചു. ബ്രസീലുകാരന്റെ അത്ഭുത പ്രകടനങ്ങൾ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ ആകർഷിച്ചു. സാന്റോസിന്റെ വിജയത്തിലെ ഒരു പ്രധാന വ്യക്തിയായി വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മാറി. ടൂർണമെന്റിലുടനീളം നിർണായക ഗോളുകൾ നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ കോപ്പ ലിബർട്ടഡോസ് കിരീടം നേടുന്നതിൽ നെയ്മർ നിർണായക പങ്ക് വഹിച്ചു. ഈ ആദ്യ വർഷങ്ങളിലെ അദ്ദേഹത്തിന്റെ സ്ഥിതിവിവരക്കണക്കുകൾ അതിശയിപ്പിക്കുന്നതായിരുന്നു. സാന്റോസിനായി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് നെയ്മർ നൂറ്റി മുപ്പതിലധികം ഗോളുകൾ നേടി. അദ്ദേഹത്തിന്റെ മിടുക്ക്, ചടുലത, ധീരമായ കഴിവുകൾ എന്നിവ അദ്ദേഹത്തെ ആരാധകരുടെ പ്രിയങ്കനാക്കുകയും ബ്രസീലിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ഇതിഹാസങ്ങളിൽ ഒരാളായി താരതമ്യപ്പെടുത്തുകയും ചെയ്തു. ക്ലബ് വിജയത്തിനപ്പുറം രണ്ടായിരത്തി പതിമൂന്നിൽ ഫിഫ കോൺഫെഡറേഷൻസ് കപ്പ് നേടുന്നതിലും ബ്രസീലിയൻ ദേശീയ ടീമിന്റെ വിജയത്തിനും നെയ്മർ സംഭാവന നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് ലോകകപ്പിനുള്ള ബ്രസീൽ ടീമിൽ ഇടം പിടിക്കാൻ നെയ്മർക്ക് കൂടുതൽ വിയർക്കേണ്ടി വന്നില്ല. അവിടെ നിന്നായിരുന്നു പരിക്കുകളുടെ കളിത്തോഴനായി നെയ്മർ മാറാൻ തുടങ്ങിയത്. കൊളംബിയക്കെതിരെ ക്വാർട്ടർ ഫൈനൽ വിജയത്തിനിടെ നട്ടെല്ലൊടിഞ്ഞു നെയ്മറിനെ പിൻവാങ്ങേണ്ടി വന്നതിനാൽ സ്വന്തം തട്ടകത്തിൽ കാനറിപ്പടക്ക് നാണക്കേടോടെ പുറത്താകേണ്ടി വന്നു. സെമി ഫൈനലിൽ ജർമ്മനിയോട് ഏഴ് ഒന്നിനായിരുന്നു ബ്രസീലിന്റെ തോൽവി. പരിക്കേൽക്കുന്നതിന് മുൻപ് നെയ്മർ ടൂർണമെന്റിൽ നാല് ഗോളുകൾ നേടിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ബ്രസീലിൽ വെച്ച് നടന്ന സമ്മർ ഒളിമ്പിക്സ് ഗെയിംസ് ഫൈനലിൽ അതേ ജർമ്മനിയെ ബ്രസീൽ രണ്ട് ഒന്നിന് തോൽപ്പിച്ച് സ്വർണ്ണ മെഡൽ നേടി. ആ മത്സരത്തിലും വിജയ ഗോൾ നേടിയത് നെയ്മർ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയിൽ നടന്ന ലോകകപ്പിൽ കോസ്റ്ററിക്കക്കെതിരെയും മെക്സിക്കോക്കെതിരെയും നെയ്മർ ഗോളുകൾ നേടാൻ സാധിച്ചെങ്കിലും ക്വാർട്ടർ ഫൈനലിൽ ബെൽജിയത്തോട് തോറ്റ് കാനറികൾ കളം വിട്ടു. രണ്ടായിരത്തി ഇരുപത് ഒരു രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ പെറുവിനെതിരായ ഒരു ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഹാട്രിക് രേഖപ്പെടുത്തിക്കൊണ്ട് പെലെയ്ക്ക് ശേഷം ബ്രസീലിന്റെ എക്കാലത്തെയും ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോററായി നെയ്മർ മാറി. ബ്രസീലിനായി നൂറ്റിമൂന്ന് മത്സരങ്ങളിൽ അറുപത്തിനാല് ഗോളാണ് നെയ്മർ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ ബ്രസീലിന്റെ റെക്കോർഡ് സ്കോററായി പെലെക്കൊപ്പം നീങ്ങാൻ നെയ്മർ തന്റെ എഴുപത്തിയേഴാമത്തെ രാജ്യാന്തര ഗോൾ തന്റെ പേരിൽ എഴുതി ചേർത്തു.
എന്നാൽ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ക്രൊയേഷ്യയോടൊപ്പം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോറ്റ് ആ വർഷവും ബ്രസീൽ പുറത്തായി. ആ മത്സരത്തിലും നെയ്മർ ഗോൾ നേടിയിരുന്നു. സാന്റോസിനൊപ്പം കളിച്ചതിനു ശേഷം അഞ്ച് വർഷത്തെ കരാറിൽ അമ്പത്തിയേഴ് മില്യൺ യൂറോക്ക് രണ്ടായിരത്തി പതിമൂന്നിലാണ് ബാഴ്സലോണ നെയ്മറെ സ്വന്തമാക്കുന്നത്. അവിടെ വെച്ച് ലയണൽ മെസ്സിയുമായും ലൂയിസ് സുവാരസുമായും മാരകബന്ധം സ്ഥാപിക്കാൻ നെയ്മർക്കായി. ആ മൂവർ സംഘത്തെ ഫുട്ബോൾ ലോകം പിന്നീട് എം എസ് എൻ എന്ന പേരിട്ട് വിളിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റക്കാരുള്ള ക്ലബ്ബ് വമ്പൻ ഏറ്റവും വലിയ മുന്നേറ്റക്കാരുള്ള ക്ലബ്ബ് വമ്പന്മാരായി ആ വർഷം ബാഴ്സ മാറി. ആ സീസണിൽ La Liga, Copa del Rey, UEFA Champions League എന്നിവ ബാഴ്സ സ്വന്തമാക്കി. ജൂണിൽ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ യുവന്റസിനെതിരായ ബാഴ്സയുടെ മൂന്ന് ഒന്ന് വിജയത്തിൽ അദ്ദേഹം സ്കോർ ചെയ്യുകയും ചെയ്തു. ആ മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തൊമ്പത് ഗോളുകളുടെ അവിശ്വസനീയമായ നേട്ടത്തോടെ സീസൺ പൂർത്തിയാക്കുകയും ചെയ്തു. അടുത്ത സീസണിൽ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് യുവേഫ സൂപ്പർ കപ്പിലും ജപ്പാനിൽ നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിലും ലാലിഗ, കോപ്പ ഡെൽ റേയിലും വിജയം നേടാൻ നെയ്മർ ബാഴ്സയെ. കോപ്പ ഡെൽ റേ ഫൈനലിൽ സെവിയ്യക്കെതിരെ എക്സ്ട്രാ ടൈമിൽ ബാഴ്സയുടെ വിജയഗോൾ നേടിയത് നെയ്മർ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസൺ ബാഴ്സയിൽ നെയ്മറിന് താരതമ്യേന ശാന്തമായ അവസാന വർഷം തെളിയിച്ചു. കറ്റാലൻ ഭീമന്മാർ ലാലിഗയിൽ രണ്ടാം സ്ഥാനത്തെത്തി. കോപ്പ ഡെൽ റേയും സൂപ്പർ കോപ്പ ഡി എസ്പാനയും സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ വെറും നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് നെയ്മർ ബാഴ്സക്കായി തന്റെ നൂറാം ഗോൾ നേടി. മെസ്സി പോലും നേടിയതിനേക്കാൾ വേഗത്തിലായിരുന്നു ഇത്. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ പാരീസ് സെന്റ് ജെർമെയിന്റെ താൽപര്യം ആകർഷിച്ചു. അദ്ദേഹം ഫ്രാൻസിൽ തന്റെ വ്യാപാരം നടത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലാണ് നെയ്മർ പി എസ് ജിയിൽ ചേരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യൂറോക്കാണ് ബാഴ്സ ഈ റെക്കോർഡ് ട്രാൻസ്ഫർ നടത്തിയത്. പി എസ് ജിക്ക് വേണ്ടി അരങ്ങേറ്റ സീസണിൽ തന്നെ നെയ്മർ ഫ്രഞ്ച് ട്രിപ്പിൾ നേടിയിരുന്നു. എഡിസൺ കവാനിക്കും കെലിൻ എംബാപ്പെക്കുമൊപ്പമായിരുന്നു നെയ്മറിന്റെ തുടർന്നുള്ള യാത്ര. രണ്ടായിരത്തി സോഷ്യൽ മീഡിയയിൽ മാച്ച് ഒഫീഷ്യൽസിനെ അപമാനിച്ചതിന് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ നെയ്മറിനെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് വിലക്കി. പി എസ് ജി ഒരു ഫൈനൽ മത്സരം തോറ്റതിനു ശേഷം ഒരു ആരാധകനെ നെയ്മർ തല്ലാൻ ശ്രമിക്കുന്ന ദൃശ്യവും ക്യാമറ കണ്ണുകളിൽ കുടുങ്ങി. പതിമൂന്ന് അസിസ്റ്റുകൾ ഉൾപ്പെടെ ഇരുപത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകൾ നേടിയാണ് അദ്ദേഹം ആ സീസൺ പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പത്ത് സീസണിൽ പി എസ് ജി തങ്ങളുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിയെങ്കിലും നെയ്മറുടെ ടീം ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിൽ ക്ലബിനായുള്ള തന്റെ അമ്പത്തെട്ടാം മത്സരത്തിൽ ലീഗ് വണ്ണിൽ പി എസ് ജിക്ക് വേണ്ടി അമ്പത് ഗോളുകൾ നേടുന്ന ഏറ്റവും വേഗമേറിയ കളിക്കാരനായി അദ്ദേഹം മാറി. എന്നാൽ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ ആ വർഷം പി എസ് ജിക്ക് കിരീടം നഷ്ടമായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ നവംബറിൽ തന്റെ കരിയറിലെ നാനൂറാം ഗോളും അടുത്ത മെയ് മാസത്തിൽ പി എസ് ജിക്ക് വേണ്ടി തന്റെ നൂറാമത്തെ ഗോളും അദ്ദേഹം നേടി. ഇത്തവണ ലീഗ് വൺ കിരീടം ഫ്രഞ്ച് വമ്പന്മാർ സ്വന്തമാക്കി. തൊട്ടടുത്ത സീസണിലും ലീഗ് കിരീടം നിലനിർത്തിയ പി എസ് ജി ടീമിന്റെ ഭാഗമാകാനും അദ്ദേഹത്തിന് സാധിച്ചു. കണങ്കാലിന് പരിക്കേറ്റ ആ സീസണിൽ ഇരുപത്തൊമ്പത് മത്സരങ്ങൾ കളിക്കുകയും പതിനെട്ട് ഗോളുകൾ നേടുകയും ചെയ്തു.
ഫെബ്രുവരിയിൽ ക്ലബിനായുള്ള തന്റെ അവസാന മത്സരത്തിലും നെയ്മർ സ്കോർ ചെയ്തു. ഒടുവിൽ നൂറ്റി എഴുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി പതിനെട്ട് ഗോളുകളും അഞ്ച് ലീഗ് വൺ കിരീടങ്ങളും എന്ന നേട്ടവുമായി അദ്ദേഹം ക്ലബ്ബ് വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് നെയ്മർ നൂറ് മില്യൺ യൂറോ വരെ ഉയരാവുന്ന ഒരു ട്രാൻസ്ഫറിൽ അറബ് വമ്പന്മാരായ അൽ ഹിലാലുമായി ഒപ്പുവെച്ചു. Cristiano Ronaldo, Karim Karim Benzema, Sadio Mane, Kante എന്നീ സൂപ്പർ താരങ്ങൾക്ക് പിന്നാലെയായിരുന്നു ബ്രസീലിയൻ ഫോർവേഡിന്റെയും സൗദി യാത്ര. എന്നാൽ അൽ ഹിലാലിന് വേണ്ടി നെയ്മറിന് കൂടുതലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹം വീണ്ടും പരിക്കിന് പിടിയിലകപ്പെട്ടു. പരിക്ക് മൂലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിന്റെ കോപ്പ അമേരിക്കൻ ടീമിലും ഇടം പിടിക്കാൻ നെയ്മറിനായില്ല. ഫുട്ബോൾ ലോകം വാഴ്ത്തിപ്പാടിയ ബ്രസീലിയൻ ഇതിഹാസം പെട്ടെന്ന് തന്നെ കളിമൈതാനങ്ങളിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. സ്പോർട്സ് അപ്ഡേറ്റ്സിന്റെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.